എല്ലാവർക്കും നമസ്കാരം. ഓരോ കുഞ്ഞുങ്ങളും ഓർക്കണം, ഈ ഭൂമിയിൽ മറ്റാരേക്കാളും ഏറ്റവും അധികം നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളുടെ പേരൻസാണ്. ദൈവം കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ ദൈവങ്ങൾ അവരാണ്. അത്രയധികം അവർ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരെ ദൈവങ്ങളെന്ന് വിളിക്കുന്നത്. ചതിയുടെ സ്നേഹം കാട്ടി ആരെങ്കിലുമൊക്കെ വന്ന് കുഞ്ഞുങ്ങളെ നിങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മുഖം മറന്നു പോകരുത്. ഈ അപ്പനും അമ്മയൊക്കെ താമസിക്കുന്ന വീട് നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം എത്ര വലുതാ. ഈ പ്രൈം ടൈം എന്നൊക്കെ പറയുമല്ലോ, ജീവിതത്തിൻ്റെ പ്രൈം ടൈമാണ് മാതാപിതാക്കൾ മക്കൾക്കായി മാറ്റിവെക്കുന്നത്. മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താത്തൊരു കാലം അവർക്ക് വരും. അതിന് നമ്മൾ പൊതുവെ വിളിക്കുന്നത് വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിൽ ഇന്ന് മിക്ക മാതാപിതാക്കളും ഒറ്റപ്പെട്ട തുരുത്തുകളാണ്. ഈ വല്ലപ്പോഴും ഒക്കെ എത്തുന്ന വഞ്ചികളുണ്ടല്ലോ, ഈ തുരുത്തുകൾക്ക് വല്ലാത്ത ആനന്ദമാണ് പകരുന്നത്. അതുപോലെ ഈ ജീവിക്കാനുള്ള പ്രയാസം കൊണ്ട് നാട് വിട്ടുപോയ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരാണ്ടിലൊക്കെ തിരിച്ചു വരുമ്പോൾ ഈ തുരുത്തുകളിലേക്ക് വല്ലപ്പോഴും ഒക്കെ ചെല്ലുന്ന വഞ്ചി എത്തുന്നത് പോലെയാണ്. മക്കളെ, നിങ്ങളെ വളർത്തിയ അപ്പൻ്റെയും അമ്മയുടെയും നാല് കണ്ണുകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഒത്തിരി സ്നേഹം തന്ന് വളർത്തിയ അവരോട് കരുണയോടെ ഇടപെടാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യം അതാ. അവസരം കിട്ടുമ്പോഴൊക്കെ അവരടുത്തേക്കൊന്ന് ഓടിയെത്തണം. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, keep spending time with your parents. ഒരു എഴുത്തുകാരൻ എഴുതുന്നുണ്ട്, a parent's love is the anchor that keeps us grounded in stormy sea. ഈ അലറി വിളിക്കുന്ന സമുദ്രത്തിൻ്റെ നടുവിൽ കപ്പലുകൾ നിയന്ത്രണം തെറ്റാതെ നിൽക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ നങ്കൂരമാണ്. അതുപോലെയാണ് ഈ ലോകത്തിൻ്റെ നടുവിൽ മാതാപിതാക്കളുടെ സാമീപ്യം നമുക്ക് നൽകുന്നത്. യാത്രയൊക്കെ പോകുമ്പോൾ ഒരു വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ, കുഞ്ഞുങ്ങളുടെ കാലിൽ ഒരു മുള്ളു പോലും കൊള്ളരുത് എന്ന്. വണ്ടി ഓടിക്കുമ്പം അവർ പിന്നിൽ നിന്ന് വിളിച്ചു പറയും, സൂക്ഷിച്ചു പോകണേ എന്ന്. തിരിച്ചെത്തുവോളം കണ്ണിമയ്ക്കാതെ കാത്തിരിക്കും. അങ്ങനെ നിലയ്ക്കാതെ ഒഴുകുന്ന ആ സ്നേഹത്തിൻ്റെ പേരാണ് മാതാപിതാക്കൾ. 10 കൽപ്പനയിൽ ദൈവം ഓർപ്പിക്കുന്നു, നിൻ്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്നത്. അമ്മയുടെ സാമീപ്യം ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താം. ആ ക്രൂശിൻ്റെ വേദനയിലും അമ്മയെ യോഹന്നാനെ ഏൽപ്പിക്കുന്ന ക്രിസ്തു.
ഒരു വലിയ ചോദ്യം ഇന്ന് ജീവിക്കുന്ന ഓരോ മക്കളിലും കുരിശുയർത്തുന്നുണ്ട്. നമ്മുടെ അപ്പനും അമ്മയും എവിടെയാണ്? അവർ സംതൃപ്തരാണോ? സ്നേഹത്തോടെ ഒരു നല്ല വാക്ക് അവർക്ക് പകരുന്നുണ്ടോ? മാതാപിതാക്കൾ നമ്മളിൽ തെളിയിച്ച ആ നിലയ്ക്കാത്ത സ്നേഹത്തിൻ്റെ ദീപം എന്നും നമ്മളെ സ്മരണയിൽ സൂക്ഷിക്കാം. ഓരോ മക്കളും അവരവരുടെ മാതാപിതാക്കളോട് ചെയ്തു തീർക്കേണ്ട കടമകൾ സ്നേഹത്തോടെ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുക. കണ്ണു നനയാനിടവരരുത് അപ്പൻ്റെയും അമ്മയുടെയും. അവർ മരിച്ചു കഴിഞ്ഞ് പൊഴിക്കുന്ന കണ്ണുനീരിനേക്കാൾ എത്രയോ വിലയുണ്ട് അവരുടെ കണ്ണു നനയാതെ സൂക്ഷിക്കുക എന്ന വലിയ കർമ്മത്തിന്. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ദിവ്യമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ലോകമെമ്പാടും സഹനത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിൻ്റെ അനുഭവത്തിൽ ഒറ്റപ്പെടലിൻ്റെയും രോഗത്തിൻ്റെയും വേദനകളുടെയും താഴ്വരയിലൂടെ സഞ്ചരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ പകർന്ന സ്നേഹമാണ് മക്കളുടെ ഇന്നത്തെ നന്മ. തിരിച്ച് മക്കൾ നിവർത്തിക്കേണ്ട ഉത്തരവാദിത്തം പരിശുദ്ധാത്മ കൃപയാൽ ഓരോ മക്കളിലും അവിടുന്ന് തെളിയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറച്ചു സമയം മാതാപിതാക്കൾക്കൊപ്പം ചെലവിടുവാൻ കൃപ ചൊരിയണമേ. ഓരോ വീടുകളുടെ ഉള്ളിലും കഴിയുന്ന വാർദ്ധക്യത്തിലായവരെ പരിഗണിപ്പാൻ തക്കവണ്ണം ദൈവകൃപ ചൊരിയണമേ. ഭവനങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടു പോയ ധാരാളം വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, രോഗക്കിടക്കയിലായവരുണ്ട്, ഒരിറ്റു സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, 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 അവരോട് കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.